അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഏതൊരു വസ്തുവിൻ്റെയും സൃഷ്ടാവ് യഥാർത്ഥത്തിൽ പ്രപഞ്ചകർത്താവായ അള്ളാഹു ആണെന്ന കാര്യത്തിൽ സംശയമില്ല. എന്നാൽ നാടൻ പ്രയോഗത്തിൽ ഒരു വിജ്ഞാനശാഖയെ ആരാണ് ലോകത്ത് ആദ്യം നടപ്പിലാക്കിയത്? അവനെയാണ് ആ വിജ്ഞാനശാഖയുടെ പിതാവ് ആയി കണക്കാക്കുന്നത്. ഉദാഹരണത്തിന് തർക്കശാസ്ത്രത്തിൻ്റെ പിതാവ് അരിസ്റ്റോട്ടിലാണ്. ഇൽമുൽ അറൂദ്, അതായത് അറബി കവി കവിതയിലെ വൃത്തശാസ്ത്രത്തിൻ്റെ പിതാവ് ഖലീൽ നഹ്വിയാണ്. എന്നാൽ സ്വപ്നവ്യാഖ്യാനത്തിൻ്റെ പിതാവ് ആരായിരുന്നു? ഒരു സംശയവും വേണ്ട, അത് ബഹുമാനപ്പെട്ട യൂസുഫ് നബി അലൈഹി സ്വലാം ആയിരുന്നു. അദ്ദേഹത്തിനാണ് ലോകത്ത് ആദ്യമായി അള്ളാഹുവിൻ്റെ പക്കൽ നിന്ന് ഈ വിജ്ഞാനം നൽകപ്പെട്ടത്. അദ്ദേഹം ഇതിന് പ്രചുര പ്രചാരം നൽകുകയും ചെയ്തു. അള്ളാഹു താല സൂറത്ത് യൂ യൂനുസിൽ പറയുന്നുണ്ട്, ഇപ്രകാരം നിന്റെ നാഥൻ നിന്നെ തിരഞ്ഞെടുക്കുകയും സ്വപ്നവ്യാഖ്യാനം നിനക്ക് പഠിപ്പിച്ചു തരികയും ചെയ്തു. ഈ വചനത്തിൽ ഹസ്രത്ത് യൂസുഫ് നബി അലൈഹി സ്വലാം സ്വപ്നവ്യാഖ്യാനം പഠിപ്പിച്ചു കൊടുക്കാമെന്ന് അള്ളാഹു വാഗ്ദാനം ചെയ്ത കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നീട് ആ വാഗ്ദാനം പാലിക്കപ്പെട്ടു. യൂസുഫ് നബി അലൈഹി സ്വലാം ആ കാര്യം സ്വയം സമ്മതിക്കുന്നു. ഖുർആൻ പറയുന്നത് കാണുക, എൻ്റെ നാഥ, നീ എനിക്ക് ആധിപത്യം നൽകുകയും എനിക്ക് നീ സ്വപ്നവ്യാഖ്യാനം പഠിപ്പിച്ചു തരികയും ചെയ്തിരിക്കുന്നു. യൂസുഫ് നബി മുഖേന സ്വപ്നവ്യാഖ്യാനം എന്ന ശാസ്ത്രലോകത്ത് വളരെയധികം പ്രചാരം നേടി. മിസ്രിലെ, അതായത് ഈജിപ്തിലെ അസീസ് രാജാവിൻ്റെ ഭാര്യയായ സുലൈഖയുടെ വൈകാരികാവശ്യം നിറവേറ്റി കൊടുക്കുന്നതിന് കൊടുക്കാത്തതിൻ്റെ പേരിൽ യൂസുഫ് നബി അലൈഹി സ്വലാമിനെ മിസ്രിലെ ഒരു തടവറയിലേക്ക് മാറ്റുകയുണ്ടായല്ലോ. ആ തടവറയിൽ കിടക്കുമ്പോൾ സഹ തടവുകാരായ രണ്ടുപേരും അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ആ രണ്ടുപേരും ഒരു സ്വപ്നം കാണുകയുണ്ടായി. അങ്ങനെ അവർ യൂസുഫ് നബിയോട് ഈ സ്വപ്നത്തിൻ്റെ കാര്യം പറയുകയുണ്ടായി. ഖുർആൻ ഇങ്ങനെ വിവരിക്കുന്നത് കാണുക. ഒരാൾ പറയുന്നു, തീർച്ചയായും ഞാൻ കള്ള് പിഴിഞ്ഞെടുക്കുന്നതായി സ്വപ്നം കണ്ടിരിക്കുന്നു. മറ്റേയാൾ പറഞ്ഞു, തീർച്ചയായും ഞാൻ എൻ്റെ തലയിൽ റൊട്ടി ചുമക്കുകയും പക്ഷികൾ അതിൽ നിന്ന് ഭക്ഷിക്കുകയും ചെയ്യുന്നതായി സ്വപ്നം കണ്ടിരിക്കുന്നു. ഇതിൻ്റെ വ്യാഖ്യാനം ഞങ്ങൾക്ക് പറഞ്ഞു തരിക. തീർച്ചയായും പുണ്യവാന്മാരിൽപ്പെട്ട ഒരാളായിട്ടാണ് ഞങ്ങൾ താങ്കളെ കാണുന്നത്. യൂസുഫ് നബി അലൈഹി സ്വലാം അവർക്ക് മറുപടി നൽകി. ഖുർആൻ പറയുന്നത് കാണുക. ജയിലിലെ എൻ്റെ രണ്ട് കൂട്ടുകാരെ, നിങ്ങൾ നിങ്ങളിൽ ഒരാൾ കള്ള് പിഴിഞ്ഞെടുക്കുന്നതായി സ്വപ്നം കണ്ട ആൾ തൻ്റെ യജമാനനെ കള്ള് കുടിപ്പിക്കും.
റൊട്ടി ചുമക്കുന്നതായി സ്വപ്നം കണ്ട ആളെ കുരിശിൽ വധിക്കപ്പെടും. അപ്പോൾ പക്ഷികൾ അയാളെ തലയിൽ നിന്ന് മാംസം ഭക്ഷിക്കും. യൂസുഫ് നബി അലൈഹി സ്വലാം പറഞ്ഞു കൊടുത്ത വ്യാഖ്യാനം അക്ഷരം പ്രതി പുലർന്നു. ഒരാൾ നിരപരാധിയാണെന്ന് കണ്ട് ജയിലിൽ നിന്ന് വിട്ടയക്കുകയും രാജാവിന് പാനീയം കൊണ്ടു കൊടുക്കുന്ന ജോലിയിൽ നിയമിപ്പി നിയമിക്കപ്പെടുകയും ചെയ്തു. അപരൻ്റെ കുറ്റം തെളിയിക്കപ്പെട്ടതിനെ തുടർന്ന് കുരിശിലേറ്റപ്പെടുകയും ചെയ്തു. സ്വപ്നവ്യാഖ്യാനമനുസരിച്ച് വിട്ടയക്കപ്പെടുമെന്ന് കണ്ട തടവുകാരൻ ജയിൽ മോചിതനാകുമ്പോൾ യൂസുഫ് അലൈഹി സ്വലാം അദ്ദേഹത്തോട് പറഞ്ഞിരുന്നു, ഉചിതമായ സന്ദർഭം ലഭിക്കുമ്പോൾ നീ എൻ്റെ കാര്യം അസീസ് രാജനെ ഒന്ന് ഓർമ്മപ്പെടുത്തണം. ഓർമ്മിപ്പിക്കാമെന്ന് അദ്ദേഹം ഏൽക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അദ്ദേഹം ജയിൽ മോചനത്തിന് ശേഷം അത് മറന്നുപോയി. യാദൃച്ഛികമായി മിസ്രിലെ അസീസ് രാജാവ് ഒരു സ്വപ്നം കാണുകയുണ്ടായി. ഖുർആൻ അക്കാര്യം ഇപ്രകാരം വിവരിക്കുന്നു. രാജാവ് പറയുന്നു, ഏഴ് കൊഴുത്ത പശുക്കൾ പശുക്കളെ മെലിഞ്ഞ ഏഴ് പശുക്കൾ തിന്നുന്നതും ഏഴ് പച്ച കുലകളും വേറെ ഉണങ്ങിയ കുലകളും തീർച്ചയായും ഞാൻ സ്വപ്നം കണ്ടിരിക്കുന്നു. അല്ലയോ പ്രധാനികളെ, നിങ്ങൾ സ്വപ്നവ്യാഖ്യാനം പറയുന്നവരാണെങ്കിൽ എൻ്റെ സ്വപ്നത്തിൻ്റെ സാരം പറഞ്ഞു തരുവിൻ. അദ്ദേഹം രാജ്യസഭ കൂടിയ സമയത്ത് ദർബാറിൽ കൂടിയ പ്രമുഖരോടാണ് ഈ ചോദിക്കുന്നത്. ഈ സമയത്ത് രാജാവിന് പാനീയം കൊണ്ടു കൊടുക്കുന്ന ജോലിയുള്ള ആ ജയിലിലുണ്ടായിരുന്ന പഴയ ആളുണ്ടല്ലോ, അയാൾ യൂസുഫ് നബി നൽകിയ വാഗ്ദാനം ഓർമ്മ വന്നു. അദ്ദേഹം രാജാവിൻ്റെ സന്നിധിയിൽ വന്ന് പറഞ്ഞു, ഉത്തരവുണ്ടാവുകയാണെങ്കിൽ ഞാൻ ജയിലിൽ ചെന്ന് യൂസുഫിനെ കണ്ട് ഈ സ്വപ്നത്തിൻ്റെ സാരം അന്വേഷിച്ചിട്ട് വരാം. മിസ്രിലെ ചക്രവർത്തിയുടെ അനുമതിയോടെ ആ യുവാവ് ജയിലിൽ ചെന്ന് യൂസുഫ് അലൈഹിസ്സലാമിൻ്റെ സന്നിധിയിൽ ഹാജരാവുകയും ചക്രവർത്തി കണ്ട സ്വപ്നം വിശദമായി കേൾപ്പിച്ചതിന് ശേഷം അതിൻ്റെ വ്യാഖ്യാനം ആരായുകയും ചെയ്തു. യൂസുഫ് നബി അലൈഹി സ്വലാം സ്വപ്നം വ്യാഖ്യാനിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ ഏഴ് കൊല്ലം തുടർച്ചയായി കൃഷി ചെയ്യുക. അങ്ങനെ നിങ്ങൾ കൊയ്തെടുക്കുന്നതിന് നിങ്ങൾക്ക് ഭക്ഷിക്കാനാവശ്യമായ അല്പമൊഴിച്ച് അവയുടെ കുലകളിൽ തന്നെ സൂക്ഷിച്ചു വെക്കുക. പിന്നെ അത് കഠിനമായ ഏഴ് കൊല്ലങ്ങൾ അതിനുശേഷം വരും. ആ ഏഴ് കൊല്ലങ്ങൾക്ക് വേണ്ടി നിങ്ങൾ മുൻകൂട്ടി കരുതി വെച്ചതെല്ലാം തിന്നു തീരും. നിങ്ങൾ സൂക്ഷിക്കുന്ന സൂക്ഷിച്ചു വെക്കുന്നത് അല്പമൊഴികെ. പിന്നെ ഒരു കൊല്ലം അതിനുശേഷം വരും. അതിൽ മനുഷ്യർക്ക് ധാരാളം മഴ ലഭിക്കും. അതിൽ അവർ ധാരാളം ഫലങ്ങൾ സമ്പാദിക്കുകയും ചെയ്യും.
പിന്നീട് യൂസുഫ് നബി പറഞ്ഞ വ്യാഖ്യാനം അക്ഷരംപ്രതി പുലർന്നതും അവിടെ ഈജിപ്തിൽ വലിയ പ്രതിസന്ധി വന്നതും എല്ലാം പല പല ചരിത്രങ്ങളിലൂടെയും എല്ലാവർക്കും അറിയുന്ന അറിയാമായിരിക്കും. എങ്ങനെ യൂസുഫ് നബി ജയിൽ മോചനായതും അതൊക്കെ വലിയ ചരിത്രമാണ്. ഹസ്രത്ത് ഇമാം ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്നു, എല്ലാ സ്വപ്നങ്ങളിലും പിശാച് എങ്ങനെയെങ്കിലും ഇടപെടും. എല്ലാ വസ്തുക്കളെയും പോലെ സ്വയം അവതരിപ്പിക്കുകയും ചെയ്യും. എന്നാൽ അള്ളാഹു, പ്രവാചകന്മാർ, മലക്കുകൾ, ആകാശം, സൂര്യൻ, നക്ഷത്രങ്ങൾ ഇവയെല്ലാം ഏതെങ്കിലും രൂപം പ്രാപിക്കാൻ ഇവയെപ്പോലെ ഏതെങ്കിലും രൂപം പ്രാപിക്കാൻ പിശാചിന് കഴിയുകയില്ല. എന്തുകൊണ്ടെന്നാൽ ഇവയിൽ ഏതെങ്കിലും ഒന്നിൻ്റെ രൂപം പ്രാപിക്കാൻ പിശാചിന് കഴിയുമായിരുന്നെങ്കിൽ അള്ളാഹുവിൻ്റെ സൃഷ്ടികൾക്കിടയിൽ അവൻ വ്യാപകമായ ഫിത്നയും കുഴപ്പവും സൃഷ്ടിക്കുമായിരുന്നു. ദൈവമായി പ്രത്യക്ഷപ്പെട്ട് ഞാൻ നിന്റെ റബ്ബാണെന്നും ഞാൻ നിന്റെ പാപങ്ങളെല്ലാം പുറത്തു തന്നിരിക്കുന്നു എന്നും അവൻ പറഞ്ഞേക്കാം. സ്വപ്നത്തിൽ പ്രവാചകന്റെ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ട് ഞാൻ നിന്നെക്കുറിച്ച് തൃപ്തനാണെന്നും നിനക്ക് ഇഷ്ടമുള്ളത് ചെയ്യാൻ ചെയ്യാമെന്നും പറഞ്ഞേക്കാം. ഇത്തരത്തിൽ മനുഷ്യ സമൂഹത്തെ വ്യാപകമായി വഴിതെറ്റിക്കാൻ പിശാചിന് അവസരം ലഭി നൽകുമായിരുന്ന പഴുത് അള്ളാഹു അടച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ബഹുമാന്യരായ മുഹമ്മദ് ബിൻ സിരീൻ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, സ്വപ്നലോകത്ത് ആശ്ചര്യകരമായ ഒരു വസ്തുത കാണപ്പെടാറുണ്ട്. ചില സമയത്ത് മനുഷ്യർ സ്വപ്നത്തിൻ്റെ ഗുണവും നന്മയും അല്ലെങ്കിൽ ഷർറും തിന്മയും കാണുന്നു. അവൻ ഉണർന്നു നോക്കുമ്പോൾ അതേ ഗുണവും നന്മയും അല്ലെങ്കിൽ അതേ ഷർറും തിന്മയും അവന് എത്തിച്ചേരുകയും ചെയ്യുന്നു. സ്വപ്നലോകത്ത് കാണപ്പെടുന്ന ഇതിലും ആശ്ചര്യകരമായ ഒരു സ്ഥിതിവിശേഷമുണ്ട്. ഉണർന്നിരിക്കുമ്പോൾ ഒരു വരി പദ്യം ശരിയാവണ്ണം ചൊല്ലാനോ ഓർക്കാനോ കഴിയാത്തവർ സ്വപ്നത്തിൽ കവിത ചൊല്ലുകയും അത് ഓർക്കുകയും ചെയ്യുന്നു. മാത്രമല്ല, ഉറക്കത്തിൽ നിന്നും ഉണർന്നതിന് ശേഷം അവർ അത് ആവർത്തിക്കുകയും ചെയ്യുന്നു. അതുപോലെ അജ്ഞരും നിരക്ഷരരുമായ എത്രയോ ആളുകൾ സ്വപ്നത്തിൽ യുക്തിയുക്തമായ തത്വങ്ങൾ പറയുകയും നല്ല നല്ല പദങ്ങൾ ഉച്ചരിക്കുകയും ചെയ്യുന്നുണ്ട്. പണ്ഡിതന്മാർക്കും യുക്തിചിന്തകർക്കും പോലും പറയാൻ കഴിയാത്ത വിധമാണ് അവരത് പറയുക. എന്ന് മാത്രമല്ല, ഉറക്കത്തിൽ നിന്നും ഉണർന്നതിന് ശേഷം തങ്ങൾ സ്വപ്നത്തിൽ പറഞ്ഞ പറഞ്ഞത് അതിമനോഹരമായി ആവർത്തിക്കുകയും ചെയ്യുന്നവർ പോലുമുണ്ട്. ഇനി സ്വപ്നങ്ങൾ ഫലിക്കുന്നത് എപ്പോൾ എപ്പോഴാണെന്ന് നോക്കാം. രാത്രിയുടെ ആദ്യഘട്ടത്തിൽ കാണപ്പെടുന്ന സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനം അഞ്ച് വർഷങ്ങൾ കൊണ്ടാണ് പുലരുക. അർദ്ധരാത്രി കാണപ്പെടുന്ന സ്വപ്നം അഞ്ച് മാസത്തിനുള്ളിൽ പുലരും പുലരും. പ്രഭാത സമയത്ത് കാണുന്ന സ്വപ്നങ്ങൾ പത്ത് ദിവസത്തിനുള്ളിൽ പുലരുമെന്നാണ് മഹാന്മാർ പറയുന്നത്. അതായത് സുബഹി ബാങ്കിന് മുമ്പായിട്ട് കാണുന്ന സ്വപ്നങ്ങൾ.
സ്വപ്നം കാണുന്ന സമയം എത്ര കണ്ട് പകൽ സമയത്തോടടുക്കുന്നോ അത്ര കണ്ട് യാഥാർത്ഥ്യത്തിലേക്ക് അടുത്തായിരിക്കും എന്നതാണ് മനസ്സിലാക്കേണ്ടത്. സ്വപ്നങ്ങൾ രണ്ട് തരമുണ്ട്. ദൃഢമായ സ്വപ്നം, അത് സത്യമായും യാഥാർത്ഥ്യമായും പുലരുന്നതായിരിക്കും. രണ്ട്, പാഴ്ക്കിനാവുകൾ. ഇവക്കാണ് അദാസ് അഹ്ലാം എന്ന് പറയുന്നത്. പാഴ്ക്കിനാവുകളെ സ്വപ്നശാസ്ത്രജ്ഞന്മാർ ശാരീരികം, മാനസികം, പൈശാചികം എന്നിങ്ങനെ മൂന്നായി തരംതിരിച്ചിട്ടുണ്ട്. ഏതായാലും അവ പാഴ്ക്കിനാവുകൾ തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അവ വ്യാഖ്യാനത്തിന് പരിഗണിക്കപ്പെടുകയില്ല. സ്വപ്നത്തെയും സ്വപ്ന വ്യാഖ്യാനത്തെയും കുറിച്ചുള്ള ഏതാനും ചില കാര്യങ്ങളാണ് ഇതുവരെ നമ്മൾ വിവരിച്ചത്. ഇനി നമുക്ക് ഓരോ സ്വപ്നങ്ങളിലേക്ക് കടക്കാം. അതിനു മുമ്പായി ഒരു കാര്യം കൂടി പറയട്ടെ. സ്വപ്നങ്ങൾ എത്ര തരമാണ് എന്നതുകൂടി നാം അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. മഹാന്മാർ പറയുന്നു, സ്വപ്നങ്ങൾ മൂന്ന് തരത്തിലാണുള്ളത്. ഒന്ന്, അള്ളാഹുവിൻ്റെ പക്കൽ നിന്നുള്ള സന്തോഷ വാർത്ത. രണ്ട്, പിശാചിൻ്റെ പക്കൽ നിന്നുള്ള ദുർബോധനം. മൂന്ന്, നമ്മുടെ ഭാവനയിൽ നാം തന്നെ താലോലിക്കുന്ന ഒരു കാര്യം. താല്പര്യം നിമിത്തം നാം സ്വപ്നത്തെ ദർശിക്കുന്നു. ഇതാണ് മൂന്നാമത്തേത്. ഇമാം കിർമാനി റളിയല്ലാഹു അൻഹു പറയുന്നു, വിവരമില്ലാത്ത ആളുകളുടെ പക്കൽ നാം കണ്ട സ്വപ്നം പറയുന്നതും അവരോട് അതിൻ്റെ വ്യാഖ്യാനം ചോദിക്കുന്നതും ശരിയല്ല. വിവരമില്ലാത്തവരോട് സ്വപ്നവ്യാഖ്യാനം ചോദിച്ചാലും അവർ എന്താണോ പറയുന്നത് അതുപോലെ സംഭവിക്കുമെന്ന് ചില ആളുകൾ പറയാറുണ്ട്. അത് ശരിയുമല്ല. എന്തുകൊണ്ടെന്നാൽ സ്വപ്നങ്ങളുടെ പ്രതിനിധി മലക്കാണ്. മലക്ക് ഒരിക്കലും തെറ്റ് പ്രവർത്തിക്കുകയില്ല. മലക്കുകൾ എന്താണോ പറയുന്നത് അത് പൂർണ്ണമായും ശരിയായിരിക്കും. വിവരമില്ലാത്ത ഒരാൾ തെറ്റായ വ്യാഖ്യാനം നൽകി എന്നതുകൊണ്ട് മാത്രം ഒരാൾ ഒരു സ്വപ്നവും അസത്യമാകുകയില്ല. വിവരമുള്ളവനും വിവരമില്ലാത്തവനും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. അള്ളാഹു പറയുന്നത് കാണുക. വിവരമുള്ളവരും വിവരമില്ലാത്തവരും സമമാകുമോ? അള്ളാഹു ചോദിക്കാം. ഹസ്രത്ത് ഇബ്നു സിരീൻ റളിയല്ലാഹു അൻഹു പറയുന്നു, സ്വപ്നം സമയം മാറുന്നതിനനുസരിച്ച് വ്യത്യാസപ്പെടും. പാലത്തിലോ വഴിയിലോ ഇരിക്കുന്നതാണെന്ന് രാത്രി ആരെങ്കിലും സ്വപ്നം കണ്ടാൽ അവന് അവൻ്റെ പ്രവൃത്തിയിൽ കുറച്ച് പ്രയോജനം ഉണ്ടാകും എന്നാണ് അർത്ഥം. ഇതേ സ്വപ്നം പകൽ സമയത്താണ് കണ്ടതെങ്കിലോ അവൻ തൻ്റെ ഭാര്യയെ ത്വലാഖ് ചൊല്ലുമെന്നർത്ഥം. കോഴി നായയെ പിടിച്ചു എന്ന് രാത്രി ഒരാൾ സ്വപ്നം കണ്ടാൽ അതിനർത്ഥം അറിവില്ലാത്ത ഏതോ ഒരാളുമായി അവന് ബന്ധമുണ്ടാവുമെന്നാണ്. ഇതേ സ്വപ്നം പകലാണ് കണ്ടതെങ്കിൽ അതിനർത്ഥം അവൻ രോഗിയാവും എന്നാണ്. അതായത് സ്വപ്നം കാണുന്ന സമയത്തിനനുസരിച്ച് ഇതിൻ്റെ വ്യാഖ്യാനവും വ്യത്യാസപ്പെട്ടു എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ ഈ സ്വപ്നവ്യാഖ്യാനം എന്ന പരമ്പര ഇതോടുകൂടി ഇവിടെ തുടങ്ങുകയാണ്. ഇതിൻ്റെ തുടർച്ചയായി ഓരോരോ വ്യാഖ്യാനങ്ങളും സ്വപ്നങ്ങളും നമ്മുടെ ചാനലിലൂടെ പബ്ലിഷ് ചെയ്യുന്നതാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല നാം എല്ലാവർക്കും ഖൈറും ബർക്കത്തും ഏറ്റിയേറ്റി നൽകട്ടെ. നല്ല കാര്യങ്ങൾ സ്വപ്നം കാണാനും അതിൻ്റെ പുലർച്ചെ നമ്മുടെ കൺമുന്നിൽ തന്നെ ഉണ്ടാവാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ.